ഞാൻ ചെയ്തിട്ടുണ്ട് അത്രേ നേരെ പരിപാടികളായിരുന്നു പിന്നെ ഈ എനഫേട്ടന്റെ ഒരു പ്രത്യേകതയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഏത് വേഷവും പുള്ളിക്ക് ഇണങ്ങുന്ന രീതിയിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ആളാണ് കാരണം ഇപ്പൊ പ്രായമുള്ള വേഷങ്ങളൊക്കെ ചെയ്ത കാര്യം പറഞ്ഞല്ല അച്ഛൻ്റെ ഇപ്പൊ വളരെയധികം പ്രായമുള്ള വേഷമൊക്കെ ചെയ്തിട്ടുണ്ട് പുള്ളി എൻ്റെ തന്നെ അച്ഛാമ്മക്കൂട്ടർ അച്ഛാൻ ഒക്കെ നായികളുടെ അച്ഛനാണ് പിന്നെ അതുപോലെ തന്നെ വാഴുന്നവരിലെട്ടെ അച്ഛൻ ഏറ്റവും മൂത്ത മകനാണ് ഏറ്റവും മൂത്ത മകനാണ് കുരുവിള എന്ന് പറയുന്ന കഥാപാത്രമാണ് അത് ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്ത് പിന്നെ ഈ പ്രായത്തിൽ നിന്ന് മാറി വിഗ് വെച്ചു കഴിഞ്ഞാൽ നല്ല ചെറുപ്പം ഫീൽ ചെയ്തു ആ സമയത്ത് അപ്പൊ ഈ ചെറിയ കഷിന്റെ ഒക്കെ ഉള്ളത് കൊണ്ട് പ്രായമാക്കാനും എളുപ്പമാണ് പുള്ളിന നല്ല വിഗൊക്കെ വെച്ചുകൊടുത്ത കഴിഞ്ഞാല് അത്യാവശ്യം ചെറുപ്പത്തിലേക്ക് മാറ്റാനും നടനാണ് അപ്പൊ ഏത് രൂപത്തിലേക്ക് മാറ്റാനുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു രൂപം മാറാൻ പറ്റും അദ്ദേഹത്തിന് ഈ സമൂഹത്തിന്റെ ഏത് പ്രദേശത്തും കൊണ്ട് നല്ല സ്യൂട്ടും കോട്ടും അതെ അതെ നല്ല നമ്മൾ വളരെ എക്സിക്യൂട്ടീവ് പ്രദേശങ്ങളിലും കൊണ്ടുനിർത്താൻ നല്ല കയ്യിലേക്ക് കുത്തി ഒരു ബെനീനെ കിട്ടും നല്ല ഗ്രാമപ്രദേശങ്ങളിൽ അവിടെ കൊണ്ടു നിർത്തണമെങ്കിലും ഈ എന്താ പറയുന്ന അതിന്റെ ഒരു ുമായിട്ട് ആകുക എന്ന് പറയുന്ന ഒരു നടനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് എന്നാ ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന സിനിമയില് അങ്ങനത്തെ ഒരു ഗ്രാമപ്രദേശത്തെ മന്ത്രം മോതിരത്തില് റേഷൻ കടക്കാരൻ റേഷൻ കടക്കാരൻ റേഷൻ കട മുതലായിട്ടാണ് റേഷൻ കടക്കാരനായിരുന്നു തന്നെ തോന്നേഷൻ നമ്മളെന്താ ദുബായ് പറഞ്ഞ സിനിമ കാണുമ്പോൾ വളരെ വളരെ ചില നടന്മാരെ കുറിച്ച് പറയും ജലം പോലെയാണ് ജലം ഏത് പാത്രത്തിൽ ഒഴിക്കുന്ന ആ പാത്രത്തിന്റെ രൂപം സ്വീകരിക്കുന്ന പോലെ കഥാപാത്രവും അതുപോലെ മാറി വരുന്ന അപൂർവ നടന്മാരിൽ ഒരാൾ തന്നെയാണ് നമ്മളിപ്പം ചില നടന്മാർ നമുക്ക് ഒരു കൈലി കൊടുത്ത് ഇച്ചിരി കപ്പയും മുളകും കൂടെ തിന്നുന്ന സീൻ മനസ്സിൽ ആലോചിക്കാൻ പറ്റുന്നില്ല കാരണം ഈ കപ്പയും മുളക് ചമ്മന്തി ആയിട്ട് ഇവർ ചേരുന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം വിഷുവലി ചേരണമല്ലോ ഈ സാധനങ്ങളുമായിട്ട് അവിടെയാണ് ഇതുപോലെ ചില നടന്മാർ എല്ലാ പ്രദേശങ്ങളെയും കൃത്യമായി എത്തിച്ചു പോയിട്ടെന്നുള്ളത് വലിയ അത്ഭുതമാണ് എൻ എന്ന വർഗീസ് എന്ന അതുല്യ നടൻ്റെ ഓർമ്മകളുമായി ഇപ്പോൾ തിരക്കഥാകൃത്ത് ജയ പള്ളാശ്ശേരി വർഗീസും ഞാനും തമ്മിലുള്ളൊരു സൗഹൃദം എന്ന് പറഞ്ഞാൽ ഞാൻ സെവൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എനിക്ക് ട്യൂഷൻ എടുത്തിരുന്നത് വർഗീസിൻ്റെ ചേച്ചിയാണ് എലിസബത്ത് ടീച്ചർ എന്നാണ് ഞാൻ വിളിച്ചിരുന്നത് അപ്പോൾ അന്ന് വർഗീസ് എസ് എസ് എൽ സിക്ക് പഠിക്കുകയാണ് അപ്പോൾ ട്യൂഷൻ തീരുമ്പോഴത്തേക്കൊരു ഏഴ് മണിയൊക്കെ ആവും അപ്പോഴേക്കും വർഗീസ് ചേച്ചീനെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ വരും അന്ന് തുടങ്ങിയ ഒരു സൗഹൃദമാണ് ആ സൗഹൃദം കുറേ വർഷങ്ങളോളം ഒരുമിച്ചുള്ളൊരു യാത്രയായി അത് കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് രണ്ട് പേർക്കും സംസാരിക്കാറുണ്ടായിരുന്നത് നാടകത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചും ഒക്കെയാണ് അപ്പോൾ ആ അതുകൊണ്ട് ഒരേ താല്പര്യങ്ങളുള്ളവരായത് കൊണ്ടാണ് ഒരുമിച്ച് അത്രയും വർഷം ഏതാണ്ട് പന്ത്ര പിന്നീട് പന്ത്രണ്ട് വർഷങ്ങളോളം ഒരുമിച്ച് നാടക സ്റ്റേജിൽ നാടകത്തിൽ ഒരുമിച്ച് അഭിനയിച്ചു ഞാൻ സാധാരണത്തിൻ്റെ സമയം എന്ന് പറഞ്ഞ സിനിമ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അതിൻ്റെ ഡയറക്ടർക്ക് ഒരു ഫോൺ വരുന്നു അപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തിട്ട് ആണോ എപ്പോൾ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എന്തോ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്തു അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ചോസ് എന്ന് ചോദിച്ചപ്പോഴേക്കും പറഞ്ഞ് ടി വി വയ്ക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ടി വി ഓൺ ചെയ്തു അപ്പോഴാണ് എന്നെ പൊറീസ് അന്തരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ട്രിപ്സ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടത് ഇമ്മീഡിയറ്റ് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ കാരുവത്തോടി ഹോസ്പിറ്റലിൽ വന്നപ്പോഴേക്കും അവിടെ നിന്ന് കാർമൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നറഞ്ഞു അവിടെ ചെന്നപ്പോഴേക്കും ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല അവിടെ ദിലീപും മറ്റ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ ഒരുപാട് പേർ വന്നിട്ടുണ്ടായിരുന്നു പക്ഷേ അന്ന് കാണാൻ പറ്റിയില്ല പിന്നീട് ഞാനും എൻ്റെ കുടുംബവും ഈ ആലുവ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോഴൊന്നും പോയില്ല കാരണം അവിടെ ജനപ്രളയമായിരുന്നു പിന്നീട് പള്ളിയിലാണ് പോയി ഞാൻ വറീസിനെ കണ്ടത് ഇന്നും ആ നിമിഷം ഓർമ്മയിൽ നിന്ന് പോകുന്നില്ല എന്നെ ഒരു അനിയനെ പോലെയാണ് വർസ് കണ്ടിരുന്നത് ഉപദേശിക്കുകയും എന്നോട് എപ്പോഴും പറയും നീ നടനായിട്ട് വരുന്ന വരേണ്ടവനായിരുന്നു ഈ കമ്പാർട്ട്മെൻറ്റിന് തെറ്റിയാണ് തിരക്കഥാകൃത്തായി മാറിപ്പോയതെന്ന് എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു അപ്പം അറിയിച്ചേട്ടൻ്റെ ഒരു രണ്ട് സ്ഥലങ്ങൾ മൂന്ന് പ്രധാന വിഹാര കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം വിരാജിച്ചിരുന്ന ഒരു മൂന്ന് സ്ഥലങ്ങളെന്ന് പറയുന്നത് നാടകവും മിമിക്രിയും സിനിമയുമാണ് ഈ മൂന്ന് പ്രദേശങ്ങളിലും അദ്ദേഹത്തിന് വൈശാലമായ സൗഹൃദങ്ങളുണ്ട് ഒരു ദീർഘമായ കാലഘട്ടങ്ങളുമുണ്ട് എന്നാൽ മിമിക്രിയിൽ പന്ത്രണ്ട് കൊല്ലത്തോളം ഉണ്ട് നാടകത്തിൽ ഇപ്പോൾ പറഞ്ഞു പത്ത് പന്ത്രണ്ട് കൊല്ലമുണ്ട് സിനിമയിൽ അത്രയോ അതിനപ്പുറമോ ഉണ്ട് അപ്പം ഈ മൂന്ന് പ്രദേശങ്ങളും ഒന്നിച്ച് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാളാണ് ഈ സിനിമയിലെത്തുന്ന ഒരു എൻ എഫ് ഏട്ടൻ അദ്ദേഹത്തിന് തൊട്ട് മുമ്പായിട്ട് ഒരുപാട് കാലം അദ്ദേഹം ഉണ്ടായിരുന്നത് നാടകമേഖലയിലാണ് നാടകമേഖലയിൽ അദ്ദേഹത്തിൻ്റെ തുടക്കകാലം അത്രയും ഒപ്പമുണ്ടായിരുന്ന ഒരുപാട് നാടകങ്ങൾ എഴുതിയിട്ടുള്ള അദ്ദേഹവുമായി നാടക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള നിരന്തര സൗഹൃദം കാത്തു സൂക്ഷിച്ചിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിരുന്ന ഒരാൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സേവിയർ പുൽപ്പാട് നമസ്കാരം ഞങ്ങൾ നാടകം സിനിമ മിമിക്രി തുടങ്ങിയ വിവിധ മേഖലകളെ കുറിച്ച് പറയുമായിരുന്നു അതിൽ എൻ എഫ് എന്റെ ഒരു നാടകകാലം എത്രയും ഒപ്പമുണ്ടായിരുന്ന ആളാണ് എത്ര നാടകങ്ങൾ ഒന്ന് ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ നിങ്ങൾ ശരിക്ക് നേരത്തെ മുതൽ അമച്ചുർ നാടകങ്ങൾ കുറെ ചെയ്തിട്ടുണ്ട് ആ അപ്പം ഞാനും വർഗീസൊക്കെ ആലുവായിൽ നാടക നാടകരംഗത്ത് മത്സര നാടകങ്ങളൊക്കെ പോയിരുന്ന കാലം ഉണ്ടായിരുന്നു എഴുപതുകളിൽ എഴുപതുകളുടെ മധ്യത്തിലൊക്കെ അപ്പം ആ കാലത്താണ് ഞങ്ങൾ പരിചയപ്പെടുന്നത് അങ്ങനെയാണ് എൻ്റെ ഒരു ആയുധപ്പുര എന്ന് പറഞ്ഞ നാടകം അങ്കമാലി ഫൈനാൻസുകളിൽ അവതരിപ്പിക്കുന്നു അതിൽ പ്രധാന വേഷം വർഗീസാണ് ചെയ്യുന്നത് കൂട്ടത്തിൽ എന്നെ ജയപ്പള്ളാശ്ശേരി ഉണ്ടായിരുന്നു അത് കുറേ സമ്മാനങ്ങൾ കിട്ടി അതിനുശേഷം സംഭവിച്ചത് താപസതെന്ന് പറഞ്ഞൊരു നാല് പേര് മാത്രമുള്ളൊരു നാടകം അതായത് ജയപ്പള്ളാശ്ശേരി വർഗീസ് ഞാൻ നാരായണൻകുട്ടി എന്ന് പറഞ്ഞ ഒരാൾ ഞങ്ങൾ നാല് പേര് അഭിനയിക്കുന്നു അതിന് പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ ഏതാണ്ട് എൺപതോളം വേദികളിൽ അത് അന്ന് ഈ മത്സരങ്ങളിൽ അഭിനയിച്ചു അവതരിപ്പിച്ചു ഈ മത്സരിച്ച് എല്ലായിടത്തും പ്രൈസ് കിട്ടുക എന്നുള്ളത് അപൂർവമാണ് പക്ഷേ ഞങ്ങൾക്ക് എല്ലായിടത്തും കിട്ടി അതിന് രചനയ്ക്കും സംവിധാനത്തിന് എനിക്ക് കിട്ടുമ്പോൾ വർഗീസിനും പള്ളാശ്ശേരിക്കും മാറി മാറി നടനുള്ള അവാർഡ് കിട്ടും അത് ഞങ്ങൾക്ക് ഒരു ആവേശമായി ആ ആവേശത്തിൽ പിന്നീട് ഞാൻ മൈത്രി കലാകേന്ദ്രം പറയുന്ന പ്രൊഫഷണൽ നാടകസമിതിക്ക് രൂപം കൊടുക്കുന്നത് അങ്ങനെ രൂപം കൊടുക്കാൻ ഒരു കാരണം ഇല്ല അതെ ഞാൻ ഇതാണ് പക്ഷെ അതിൻ്റെ ഒരു പ്രധാന എനിക്ക് പ്രോത്സാഹനം എന്നത് വർഗീസാണ് എന്ന് പറഞ്ഞാൽ ഒരു നാടകസമിതി തുടങ്ങാനുള്ള സാമ്പത്തികം ഒന്നും നമ്മുടെ കയ്യിലില്ല ഞാൻ പറഞ്ഞ് വർഗീസിനോട് പറഞ്ഞ് വർഗീസ് അതൊന്നും നടക്കണ കാര്യമൊന്നുമല്ലെന്ന് പറയുമ്പോഴും താൻ തുടങ്ങും ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് നന്നായിട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടിയുള്ള ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് അങ്ങനെ അമർഷത്തിലാണ് വർഗീസ് ആദ്യമായിട്ടൊരു പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിക്കുന്നത് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ എഴുപത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി അങ്കമാലി ഫൈനാൻസ് കാലിലാണ് അത് അന്നത്തെ പ്രമുഖ നാടകത്തായ കെ എസ് നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യുന്നത് ആ നാടകം അന്നത്തെ അവസ്ഥയിൽ ഒരു പിന്തുണയുമില്ലാതെ ഒരു ഏജൻറ്റുമാരുമില്ലാതെ അന്ന് നാൽപ്പത്തിരണ്ട് വേദികളിൽ അഭിനയിച്ചു അത് വലിയൊരു ആവേശമായിരുന്നു അപ്പോൾ അങ്ങനെ ഒരു അഭിനയിക്കുന്ന ഒരു കാരണം കൂടി ഈ അമർഷത്തിന് സംഗീതനാടക അക്കാദമിയുടെ അമിച്ചർ നാടക മത്സരത്തിൽ അതിന് മുമ്പ് പ്രൈസ് കിട്ടിയിരുന്നു അത് ഞങ്ങളെല്ലാം അവതരിപ്പിച്ചത് ഞാൻ തന്നെ രചനീയ സംവിധാനം നിർവഹിച്ച് സൗത്ത് ഇന്ത്യ വയർ റോപ്സ് എന്ന് പറയുന്ന കമ്പനിയിലെ റിക്രീഷൻ ക്ലബ്ബാണ് അവതരിപ്പിച്ചത് അപ്പോൾ അത് എൻ്റെ ഒരു അവാർഡ് കിട്ടിയത് ഞങ്ങൾക്കൊരു ആവേശമായിരുന്നു അപ്പോൾ അങ്ങനെ നാൽപ്പത്തെണ്ണോളം വേദികളിൽ അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടമാണ് പറയുസന്നത് പ്രതാപൻ എന്ന് പറയുന്ന ഒരു തെരുവ് ഗുണ്ടയായിട്ടാണ് അഭിനയിക്കുന്നത് അത് പറയുമ്പോൾ അതിനകത്തുള്ളൊരു അനുഭവം വർഗീസിൻ്റെ പ്രതിഭയുടെ മാറ്റൊരുക്കുന്നൊരു അനുഭവം കൂടി ഞാൻ പറയാം എഴുപത്തി എട്ടിലാണെന്ന് തോന്നുന്നു പൊന്നാനും ഫൈനാൻസുകാളുടെ നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു കൊണ്ടിരിക്കുന്നു അപ്പം അതിനകത്ത് നായികയായിട്ട് അഭിനയിക്കുന്ന ജയറാണിയാണ് ജയറാണിന്നുള്ള നടിയ അതിൻ്റെ ഇൻ്റർവെലിന് മുൻപ് ഒരു സീനുണ്ട് അതിനകത്ത് ഈ സൗന്ദര്യ സേവന സേനാനിയായ ആളുടെ മകനാണ് ഈ തെരുവുകൊണ്ടയായിട്ട് വന്നിരിക്കുന്നത് അപ്പം ഈ സ്വാതന്ത്ര്യസമര സേനാനിയുടെ ജഡം തെരുവിൽ നിന്ന് കണ്ടെത്തുകയാണ് ഇയാൾ ഇത് എടുത്തിട്ട് വന്നിട്ട് അത് ആൾക്കരക്കെടുത്തിട്ട് എനിക്ക് അച്ഛൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞില്ല അച്ഛന്നും പറയുന്ന എന്നിട്ട് അതുകൊണ്ട് കരയാണ് ആ കരച്ചിൽ പൊട്ടിച്ചിരിയാകുന്നൊരു സീനുണ്ട് അത് അസാധ്യമായിട്ട് അയാൾ അഭിനയിച്ചെന്നുള്ളതാണ് കാരണം ഞാൻ ചുമ്മാ എഴുതിയിരിക്കുന്നു ഇത് കരയുന്നു ആ കരച്ചിൽ പൊട്ടിച്ചിരിയായി മാറുന്നു പക്ഷെ ഒരു കരച്ചിൽ പെട്ടെന്ന് പൊട്ടിച്ചിരിയായി മാറുക എന്ന് പറഞ്ഞാൽ അസാധാരണമായി അഭിനയശേഷിയുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ് അത് അസാധാരണമായി ചെയ്തു അവിടെ ഇൻ്റർവൽ ആകുകയാണ് എല്ലാ സീനിലും അല്ല എല്ലാ വേദിയിലും അതിന് എൻ എഫിന് കൈകടി കിട്ടുമായിരുന്നു അങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ നടി ഈ ഇൻ്റർവെൽ സീൻ കഴിഞ്ഞിട്ട് ബോധം കെട്ടി വരികയാണ് ഗ്രീൻ റൂമിൽ പിന്നെ നാടക എങ്ങനെ കൊണ്ടുപോകും അവസാനം അപ്പോൾ അതിൻ്റെ ഫൈനാർസ് അസോസിയുടെ പ്രസിഡന്റ് ഒരു ഡോക്ടറാണ് അദ്ദേഹം വന്ന് പരിശോധിച്ചുകൊണ്ട് പറഞ്ഞ് അത് ഗ്യാസ് കയറിയതാകാനാണ് സാധ്യത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന കാറിൽ നിന്ന് ഒരു കുറേ മെഡിസിനൊക്കെ എടുത്തു കൊടുത്തു അവർ റെഡിയായി അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ഇനി കളിക്കാൻ പറ്റുമോ അപ്പോൾ അവർ ആത്മവിശ്വാസത്തോടെ പറഞ്ഞ് കളിക്കാൻ പറ്റും എന്ന് പറഞ്ഞു അപ്പം പള്ളാശ്ശേരി അന്ന് പാടുന്നുണ്ട് ഈ ഇൻ്റർവെലിനന്ന് ഈ ഓർക്കസ്ട്ര കൂടെയുള്ള കാലമാണ് റെക്കോർഡിംഗ് ഒന്നും ആയിട്ടില്ല പള്ളാശ്ശേരിയാണെന്ന് പാടുന്നത് പള്ളാശ്ശേരി പാട്ടുകാരനും കൂടിയാണെന്ന് അപ്പോൾ ആ പാട്ടൊക്കെ രണ്ട് പാട്ടും കഴിഞ്ഞിട്ട് ഇവരോട് പറഞ്ഞപ്പോഴും ഇവർ റെഡിയായി വീണ്ടും അഭിനയം തുടങ്ങി അഭിനയം തുടങ്ങി ഏതാണ്ട് നാടകം തേടാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ ഇവർ വീണ്ടും കയ്യും കാലം വരച്ച് ബോധശൂന്യായാണ് പറീസ് പതുക്കെ തള്ളി വിട്ടു സ്റ്റേജിൽ നിന്നിട്ട് സ്റ്റേജിൽ നിന്നിട്ട് പതുക്കാണ് ഗ്രീൻ റൂമിലേക്ക് തള്ളി കൊണ്ട് കൊണ്ടുവന്നു അവർ വീണ്ടും പോയി ബോധം പോയി പിന്നെ എങ്ങനെ നാടകം കൊണ്ടുപോകും പക്ഷെ വർഗീസ് നാടകം ഓരോ ഒക്കെ പറഞ്ഞ് കൊണ്ടുപോവുകയാണ് അപ്പം ഞാൻ പുറത്ത് വന്നപ്പോൾ എൻ്റെ സീനെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് ഗരിമിൻ്റെ അവിടെ നിൽക്കുന്നു ഇനി എന്ത് ചെയ്യണമെന്നോ ഒരു നിവൃത്തിയില്ല പക്ഷെ വർഗീസും വേറെ പങ്കക്കാക്കരാ നടനം കൂടി ആ നാടകം ഇങ്ങനെ ഡയലോഗ്സ് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട് പക്ഷേ ആ നാടൻ ഫിനിഷ് ചെയ്യണമെങ്കിൽ ലോക്കപ്പിൽ കിടന്ന് മരിച്ചയാൾ കമലമ്മയുടെ മകനാണെന്ന് പറയേണ്ടത് ഈ സ്ത്രീയാണ് പറയേണ്ടത് അതാരും പറയും അത് പറഞ്ഞാലോട് പിന്നെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റൂ പക്ഷെ പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി തോന്നി നമ്മുടെ ബാബു പള്ളാശ്ശേരി അതിനകത്ത് ബാലനടനായിട്ട് അഭിനയിക്കുന്നുണ്ട് അവനോട് പറഞ്ഞു നീ ഓടിച്ചെന്ന് അവൻ വരേണ്ട കാര്യമില്ല പിന്നോട് ഓടിച്ചെന്ന് പറയാ ചേച്ചിയുടെ മകൻ ലോകപ്പിക്കിടന്ന് മരിച്ചു എന്ന് പറയാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞു പിന്നെ വർഗീസ് സ്വന്തമായി ഡയലോഗ്സ് ഉണ്ടാക്കി ആ നാടകം പ്രേക്ഷകർ ഇതിൻ്റെ കുഴപ്പങ്ങളൊന്നും പറയാതെ ഗംഭീരമായി ഫിനിഷ് ചെയ്തു നാടകം ഒരു വലിയ കയ്യടി അപ്പോൾ സാധാരണഗതിയിൽ അത്തരം സന്ദർഭത്തിൽ കാട്ടിലിട്ട നാടകം അവസാനിപ്പിക്കാൻ